ഹലോ ഗായ്സ്, ഇപ്പം നമ്മൾ വിഴിഞ്ഞം മുഹിയുദ്ദീൻ പള്ളിയുടെ ഭാഗത്താണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞാടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പം നമ്മളിങ്ങോട്ടേക്ക് വരാമെന്ന് കരുതിയിട്ട് വന്നതാണ്. ഇപ്പം നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ട്. കടലിൽ നല്ലോണം മഴ പെയ്യുന്നുണ്ട്. ഇതാ ഇക്ക അച്ചു അവിടെ ഉണ്ട്, പിള്ളേരിതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാ നല്ല ഒരു ആംബിയൻസ് ആണ് ഇവിടെ. കാറ്റടിച്ചിട്ട് നിൽക്കാൻ വയ്യ. അതാണ് ഭയങ്കര കടലും ഒക്കെ ഇതായിട്ട് കിടക്കുകയാണേ. ഇതേ കാണുന്നതാണ് വിഴിഞ്ഞം സീപോർട്ടിന്റെ ഭാഗമാണ് ഇവിടെ. എൻ്റെ ഷോള് പോകുന്ന ഇത് കണ്ടാ അറിയാം മഴയുടെ അല്ല കാറ്റും മഴ ഇവിടെയൊക്കെ ഭയങ്കര. അയ്യോ, ഇതാ ഇവിടെ ഒരു പെട്ടി കിടപ്പുണ്ട് കേട്ടോ. ഇത് എങ്ങനെയാണെന്നത് അല്ല, തുറന്ന പെട്ടി തന്നെ. പണമാണോ ഇനി ആരെങ്കിലും കൊന്നതാണോ എന്ന് ആർക്കറിയാം. അല്ല സോറി, പെട്ടി ഇതാ തുറന്നാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം കടലല്ലേ, പലതും ഒഴുകി പല സ്ഥലത്തുനിന്നും വരും. ദേ അവിടെയാണ് കോവളം ലൈറ്റ് ഹൗസ് ഉള്ളത്, കോവളം ലൈറ്റ് ഹൗസ്. പിന്നെ ആ ഭാഗത്തൊക്കെയാണ് അതായത് ഇവിടെ ഉള്ളവർക്ക് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കടലിൽ ഈ സമയത്തൊക്കെ ആരെങ്കിലുമൊക്കെ വീഴുന്നു പോയാൽ പിന്നെ ഒന്നും നോക്കണ്ട, കിട്ടത്തില്ല. ഇത്രയും എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഒരു ദേഷ്യം പോലെ കിടക്കുകയാണ് കടൽ. കാരണം മഴ പെയ്തതുകൊണ്ട്.